സ്കൂൾ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന സ്കൂൾ ബസിന്റെ ടയർ ഊരിത്തെറിച്ച് പോയി. Pathanamthitta കോന്നി ഈട്ടിമുട്ടിപ്പടിയിലാണ് സംഭവം. ഊരിത്തെറിച്ച ടയർ ഉരുണ്ട് പാർക്ക് ചെയ്തിരുന്ന കാറിലിടിച്ചും അപകടം സംഭവിച്ചു. Mylapra Sacred Heart Higher Secondary സ്കൂളിന്റെ ബസിന്റെ ടയറാണ് ഓട്ടത്തിൽ ഊരിത്തെറിച്ചു പോയത്. സ്കൂൾ ബസ്സിൽ 3 വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നതായി വാർഡംഗം ശങ്കർ പറഞ്ഞു.
മൈലപ്രായിലെ സാക്രഡ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വാന് കോന്നി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അതിൻ്റെ പോയ സമയത്ത് ഓടിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ടയർ രണ്ടും ഊരി തെറിച്ചു പോയ അവസ്ഥയാണ്. ടയർ ഊരി ഒരു അപകടവും ഉണ്ടായിട്ടുണ്ട്. ഒരു കാറിൽ ചെന്ന് ഇടിക്കുകയും അങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. 3 വിദ്യാർത്ഥികളായിരുന്നു, കുട്ടികളായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇത് രക്ഷപ്പെട്ടത്. അപകടങ്ങളൊന്നും ഉണ്ടാകാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധന പൂർത്തിയാക്കിയ സ്കൂൾ ബസിന്റെ ടയറാണ് സ്കൂൾ തുറന്ന് മൂന്നാം ദിനം ഊരിത്തെറിച്ചു പോയതെന്ന് ഓർക്കണമെന്നും വാർഡംഗം പറഞ്ഞു.
ഇപ്പോൾ ഏകദേശം നമുക്കറിയാം, സ്കൂൾ തുറന്നിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം ആയ അവസ്ഥ, ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഇങ്ങനെ അപകടം ഉണ്ടായത്. ഇത് മോട്ടോർ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പരിശോധിച്ച ഇത്രയ്ക്കിത്ര ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോൾ എന്ത് പരിശോധനയാണ് ഇവർ ചെയ്യുന്നത്? ഇതിൻ്റെ എല്ലാം പിന്നിൽ ക്യാഷ് മേടിച്ചിട്ടുള്ള പരിശോധനയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കുട്ടികളെ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരുക്കി വിടുന്നതിൽ അല്ലെ തിരികെ വരുന്നത് വരെ കാത്തിരിക്കുന്ന രക്ഷകർത്താക്കൾക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, എന്ത് സുരക്ഷയാണ് അവർക്കുള്ളത് എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്.
ടയർ മാറ്റിയിട്ട് ജീവനക്കാർ ബസ് സംഭവസ്ഥലത്തു നിന്നും കൊണ്ടുപോയി. Reporter, Pathanamthitta.